വീട്ടിലെ പാചകവാതക സിലണ്ടർ ചോർന്ന് തീ പടർന്നത് പരിഭ്രാന്തി പരത്തി. പോരുവഴി കമ്പലടി ഗവൺമെന്റ് LP സ്കൂളിന് സമീപമാണ് വീട്ടിൽ പാചകവാതക സിലണ്ടർ ചോർന്ന് തീ പടർന്നത്.
അപ്രതീക്ഷിതമായാണ് വീട്ടിൽ ഗ്യാസ് കത്തിക്കുന്നതിനിടെ സിലിണ്ടറിൽ ചോർച്ചയുണ്ടായി തീ പടർന്നത്. ഇത് പ്രദേശവാസികളിലും പരിഭ്രാന്തിയിലാക്കി. പോരുവഴി കമ്പലടി ഗവൺമെന്റ് LP സ്കൂളിന് സമീപമാണ് വീട്ടിലെ പാചകവാതക ഗ്യാസ് സിലിണ്ടർ ചോർന്ന് തീ പടർന്നത്. ഉടൻ തന്നെ ശാസ്താംകോട്ട അഗ്നിരക്ഷാ നിലയവുമായി ബന്ധപ്പെടുകയും ഇവരെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ആളപായമോ അപകടമോ ഉണ്ടായിട്ടില്ല. ശാസ്താംകോട്ട അഗ്നിരക്ഷാ നിലയം assistant station officer Sajeev, Rajesh, Abhilash, Gopan, home guard Biju, Shanavas എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീ നിയന്ത്രണ വിധേയമാക്കി കെടുത്തിയത്. News bureau, Chakkuvally.